ലോകത്തിലെ പച്ചക്കറികൾ കൊണ്ടുണ്ടാക്കാവുന്ന ഏറ്റവും നല്ല കറി ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അത് നമ്മുടെ അവിയൽ തന്നെയാണെന്ന്. പക്ഷെ അവിയൽ ഉണ്ടാക്കുവാൻ എല്ലാവർക്കും മടിയാണ്. കാരണം ഒരുപാട് അരിഞ്ഞു കൂട്ടണം, ഇത് ഉണ്ടാക്കിയാലോ പലരും പല കുറ്റങ്ങളും പറയും, വെള്ളം ഒലിച്ചിരിക്കുന്നു, കൂട്ട് ശരിയായിട്ടില്ല എന്നൊക്കെ. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലുണ്ടല്ലോ, ഇത് കഴിക്കുമ്പോൾ ആളുകൾ പറയും, എൻ്റെ പൊന്നോ എന്നാ ഒരു രുചിയാണെന്നറിയാവോ ആ അവിയലിന്. ഇത് ഇങ്ങനെ പറയും, നോക്കിക്കോ. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് വെള്ളരിക്ക നീളത്തിലരിഞ്ഞ് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ കുറച്ച് അച്ചിങ്ങയും നീളത്തിലരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി എടുക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റും അതുപോലെ തന്നെ നമുക്ക് നീളത്തിലരിഞ്ഞ് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അരിയുന്നത് ഏത്തക്കായാണ്. ഏത്തക്ക ഇതുപോലെ തന്നെ ഒന്ന് വട്ടത്തിലരിഞ്ഞ് നീളത്തിൽ ഇതുപോലെ തന്നെ അരിഞ്ഞ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി എടുക്കുന്നത് ചേനയാണ്. ചേന ഇതുപോലെ തന്നെ നമുക്ക് നീളത്തിൽ അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഈ അവിയലിന് ഏറ്റവും കൂടുതൽ വേണ്ട കഷ്ണങ്ങൾ വെള്ളരിക്കയും ചേനയുമാണ്. ബാക്കി എല്ലാ കഷ്ണങ്ങളും അതിൻ്റെ പകുതി മതി. ഇനി കുറച്ച് കത്തിരിക്ക എടുത്ത് കത്തിരിക്കയും നീളത്തിലരിഞ്ഞ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പടവലങ്ങ എടുത്ത് അതിൻ്റെ പുറംഭാഗമെല്ലാം ഒന്ന് ചിരണ്ടിക്കളഞ്ഞ് അതും നീളത്തിലരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇനി എടുക്കുന്നത് ഒരു മുരിങ്ങാക്കോലാണ്. അതും നീളത്തിൽ തന്നെ അരിഞ്ഞ് നമുക്കെടുത്ത് വയ്ക്കാം. ഇനി വലിയ പുളിയില്ലാത്ത ഒരു മാങ്ങ, അതും ഇതുപോലെ തന്നെ നീളത്തിലരിഞ്ഞ് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ ആദ്യം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഈ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് ഇത് അടിയിൽ പിടിക്കാതിരിക്കാനാണ്. പിന്നെ ആദ്യം ഇട്ട് കൊടുക്കുന്ന കഷ്ണം ചേനയാണ്. ചേന നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെള്ളരിക്ക, കത്തിരിക്ക, ഏത്തക്ക, ക്യാരറ്റ്, അച്ചിങ്ങ, പടവലങ്ങ ഇത്രയും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി അതിന് മുകളിലേക്കൊന്ന് തൂക്കി കൊടുത്ത് അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം, കുറച്ച് മതി. അതിനുശേഷം അടച്ചു വെച്ച് വേവിക്കുവാനായിട്ട് വെക്കാം. ദേ ഇപ്പോൾ പച്ചക്കറിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്ന് കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മാങ്ങയും മുരിങ്ങാക്കോലും കുറച്ച് പച്ചമുളകും. ഇനി ഇളക്കണമെന്നില്ല, ആ സൈഡിൽ നല്ല ഒന്ന് വാരിക്കോരി അതിന് മുകളിലേക്ക് ഇട്ടാലും മതി. ഈ തട്ടിപ്പൊത്തി വെക്കുക എന്നൊക്കെ പറയും പണ്ട്. ഇത് അതുപോലെ ഒന്ന് വെച്ച് നമുക്കൊന്നുകൂടെ വേവിക്കാനായിട്ട് വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് തേങ്ങയും നല്ല ജീരകവും പച്ചമുളകും ഒന്ന് വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച് ഇളക്കാതെ ഒന്ന് മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എടുത്തൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ദേ സംഭവം അടിപൊളിയാട്ടോ.